സ്കൂളിൽ പോയപ്പോൾ വടക്കൻ വീര വീരഗാഥ ഇറങ്ങിയതിന് ശേഷം സ്കൂളിൽ പോയപ്പോഴും സ്റ്റാർ ആയിരുന്നോ?
ആ സ്കൂളിൽ പോയപ്പോൾ അന്ന് ഈ ഫിലിമിലൊക്കെ അഭിനയിക്കുന്ന ഒരു വലിയ കാര്യമല്ലേ.
ഉം, ഉം, ഉം.
അങ്ങനെ നമ്മുടെ സ്കൂളിൽ എനിക്ക് തോന്നുന്നു ഫിലിമിൽ അഭിനയിച്ച ആ സമയത്ത്, പിന്നെ അയനി ചേച്ചിയൊക്കെ ഞങ്ങളുടെ സ്കൂളിലാണ് പഠിച്ചത്, സുചിത്ര ചേച്ചിയൊക്കെ. എന്നാലും എൻ്റെ ആ സമയത്ത് ഫിലിമിൽ അഭിനയിച്ചു എന്നുള്ളത് ഒരു വലിയൊരു എക്സൈറ്റ്മെന്റ് ഉള്ള കാര്യമായിരുന്നു.
ഉം.
അപ്പോൾ ഫ്രണ്ട്സൊക്കെ വന്ന് ചോദിച്ചിരുന്നു, മമ്മൂട്ടിയെ കണ്ടോ, നേരിട്ട് കണ്ടോ, തൊടാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു തൊടാൻ പറ്റിയില്ല, തൊടാൻ സമ്മതിക്കത്തില്ല, അവരിങ്ങനെ മേക്കപ്പ് ചെയ്തിരിക്കും, നമുക്ക് കാണാനേ പറ്റത്തുള്ളൂ. അതെല്ലാം പറഞ്ഞത് ഓർമ്മയുണ്ട്. പിന്നെ നമുക്കങ്ങനെ കോമ്പിനേഷൻ സീൻസ് അങ്ങനെയില്ല, ഞങ്ങൾ കൊച്ചിലുള്ളത് അവതരിപ്പിക്കുന്നതല്ലേ. പിന്നെ മമ്മൂട്ടി ഞങ്ങളിലേക്ക് അവിടെ ഇരുന്ന ഓർമ്മയൊക്കെ ഉണ്ട്.
ഉം, ഉം, ഉം.
അങ്ങനെ അപ്പോൾ ആ സിനിമയിൽ അഭിനയിച്ച കുട്ടി, അങ്ങനെയൊക്കെ കുറേ കൺസിഡറേഷനൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ടീച്ചേഴ്സും സിസ്റ്റേഴ്സും എല്ലാം ഇഷ്ടമായിരുന്നു അവർക്ക്.
ഉം, ഉം, ഉം.
പിന്നെ പിന്നീടാണ് പിന്നെ ബട്ടർഫ്ലൈസിലും സ്ഫടികത്തിലും ഒക്കെ പിന്നീട് അഭിനയിച്ചതൊക്കെ.
ഉം.
വടക്കൻ വീരഗാഥയായിരുന്നു first film.
Yes, yes, yes. ഇപ്പം ബട്ടർഫ്ലൈസ് ആൻഡ് സ്ഫടികം രണ്ട് സിനിമയിൽ അഭിനയിച്ചത് കൊണ്ട് തന്നെ ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു വട്ടം ഇങ്ങനെ ആങ്കറിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ലാലേട്ടൻ വന്നിട്ട് ചോദിച്ചു, മോളെ സുഖമാണോ?
ആ അതെ അതെ അതെ, ഉണ്ട് ഉണ്ട്.
അങ്ങനെ അത്രയും ഓർമ്മയാണ് പുള്ളിക്ക്.
അതാണ് അത് ഞാൻ അതൊക്കെ ഒത്തിരി വർഷത്തിന് ശേഷം ഏഷ്യാനെറ്റ് ഫിലിം അവാർഡ്സ് നടക്കുന്ന സമയം. ആ അതായത് ഞാൻ ഏകദേശം കോളേജിലൊക്കെ എത്തി.
ഓക്കെ, ഓക്കെ.
അപ്പോൾ ബാക്ക് സ്റ്റേജിൽ ഞാനും എനിക്ക് തോന്നുന്നു അന്ന് എൻ്റെ കൂടെ ആങ്കർ ചെയ്ത ആർട്ടിസ്റ്റും കൂടെ പുറകിൽ നിൽക്കുമായിരുന്നു. അപ്പം ലാലേട്ടനെ അവർ ബാക്കിലൂടെ കൊണ്ടുപോയി സ്റ്റേജിലോട്ട് കയറ്റുന്നത് കൊച്ചിയിൽ വെച്ചായിരുന്നു തോന്നുന്നു.
ഉം. ഉം, ഉം.
അപ്പം ഞാനിങ്ങനെ ഇത്രയും വലിയൊരു ആർട്ടിസ്റ്റ് വരുന്ന ആ ആരാധനയോടുകൂടി സൈഡിൽ ഇങ്ങനെ മാറി നിൽക്കുമായിരുന്നു. അപ്പം നമ്മളെയൊന്നും ഓർ അങ്ങനെ ഓർക്കത്തില്ല, അവരെത്രയോ വലിയ ആർട്ടിസ്റ്റ്, എത്രയോ പേരെ കാണുന്നു, എത്രയോ ഫിലിം വർക്ക് ചെയ്യുന്നു.
ഉം, ഉം.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വർക്ക് ചെയ്തു, നമ്മുടെ മനസ്സിലാണ് എക്സൈറ്റ്മെന്റ്.
ഉം, ഉം, ഉം.
ഞാൻ അങ്ങോട്ടൊന്നും പറയാൻ പോലെ ഞാനിങ്ങനെ മാറി നിൽക്കുവാണ്, എന്തായാലും അടുത്ത സ്റ്റേജിൽ കയറി പേര് വിളിക്കണം. അപ്പം അദ്ദേഹം ഇങ്ങനെ വന്നിട്ട് ആ മോളെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാവരെയും പറയുന്ന പോലെ ഒരു മോളെ ഞാൻ പറഞ്ഞ സുഖമല്ലേ.
ആ, ആ.
അപ്പം ഞാനിങ്ങനെ എന്നെ ഓർമ്മയുണ്ടോ എന്നുള്ള രീതി, പിന്നെ ഓർമ്മയില്ലേ എന്നുള്ള രീതി കൈപിടിച്ച് എനിക്കത് ഭയങ്കര ഒരു എന്താണ് ഒരു ഇത്രയും വലിയൊരു ആർട്ടിസ്റ്റ് എന്നെ ഇപ്പോഴും ഓർക്കുന്നു. കാരണം ആ ബട്ടർഫ്ലൈസിൻ്റെ സെറ്റിലൊക്കെ ലാലേട്ടൻ ഭയങ്കര കമ്പനിയാണ്. ഞങ്ങൾ കുട്ടികളെ വളരെയധികം എൻ്റർടൈൻ ചെയ്യാൻ അദ്ദേഹത്തിന് അറിയാം.
ഉം.
അപ്പോൾ ഈ ഈ സീനൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് എന്തെങ്കിലും തമാശ കാണിക്കോ, കൂട്ടത്തിലുള്ള ഒരാളെ പൊക്കിയെടുക്കോ, ഞങ്ങളുടെ കൂടെ ഒരു കമ്പനി, അങ്ങനെ നല്ലൊരു വ്യക്തിയായിരുന്നു.
ആ, ഹാ, ഹാ. ആ, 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 ആ.
അപ്പോൾ അത് അദ്ദേഹം ഓർക്കുന്നു എന്നുള്ളത് അറിഞ്ഞപ്പം എന്തോ അതൊരു ഒരു വലിയൊരു ഒരു റിവാർഡ് പോലെയോ എന്തൊക്കെയോ ആയിരുന്നു ആ ഫീലിംഗ് ആ അവാർഡ് നൈറ്റിന് അന്നാ പുറകിൽ നിന്നപ്പോൾ.
<chuckles> ഈ ആങ്കറിങ് വളരെ എൻജോയ് ചെയ്തിട്ട് ചെയ്തിരുന്ന കാര്യമാണോ, അതോ കോളേജ് കഴിഞ്ഞു നമുക്ക് ഒരു ഒരു ഏണിംഗ് ഉണ്ടായിക്കോട്ടെ അങ്ങനെ വിചാരിച്ചതാണോ, ശരിക്കും പാഷനേറ്റ് ആയിട്ട് തന്നെയാണോ അത് അതിലേക്ക് അത് അത്രയും പ്രൊഫഷണൽ ആയിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നോ ആ സമയത്തൊക്കെ?
ഇല്ല, അന്ന് ഈ പറഞ്ഞതുപോലെ ചാനൽസ് ഒക്കെ വളരെ കുറവാണ്, ആങ്കർ ചെയ്യുന്നവരും വളരെ കുറവാണ്.
ഉം, ഉം.
അതെങ്ങനെ വന്നെന്ന് വെച്ചാൽ ഞാൻ ടെൻത്ത് കഴിഞ്ഞിട്ട് റിസൾട്ട് വെയിറ്റ് ചെയ്യുമ്പോൾ എം എ ബേബി സാറിൻ്റെ വൈഫ് ബെറ്റി ആൻറ്റി ഞങ്ങളുടെ കൂടെ താമസിച്ചിരുന്നു, നെയ്ബേഴ്സായിരുന്നു.
ഉം, ഉം. ഉം, ഉം.
അപ്പം ഞാനിങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ആൻറ്റി പറഞ്ഞു, ഒരു ദിവസം ബാ നമുക്ക് ഏഷ്യാനെറ്റിൽ പോവാം. അന്ന് ഏഷ്യാനെറ്റൊക്കെ തുടങ്ങിയിട്ടൊരു ഫോർ ഫൈവ് ഇയേഴ്സ് കഷ്ടിച്ചാവുന്നതേ ഉള്ളൂ.
ഉം. അതെ, അതെ. ആ, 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 ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു എന്തിനാ ആൻറ്റി, അത് നമുക്കൊരു സ്ക്രീൻ ടെസ്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ പോയി. പിന്നെ കൊച്ചിലെ മുതലേ യുവജനോത്സവങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, അതുകൊണ്ടൊരു സ്റ്റേജ് ഫ്രൈറ്റ് എനിക്കുണ്ടായിരുന്നില്ല.
ഉം, ഉം, ഉം. ഉം, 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 ഉം.
അപ്പോൾ ഒരു സ്ക്രിപ്റ്റ് തന്നിട്ട് ഇങ്ങനെ പറയുന്നത് പോലെ ആങ്കർ. അപ്പം ക്യാമറ നോക്കി പറഞ്ഞു. അന്നൊക്കെ ഈ സ്ക്രീൻ ടെസ്റ്റൊക്കെ ചെന്നൈയിൽ അയച്ചു കൊടുത്ത് അപ്രൂവൽ നടത്തിയിട്ട് അങ്ങനെയൊക്കെയാണ്.
ഉം, ഉം, ഉം.
അപ്പം സനൽ പോറ്റി, സനൽ ചേട്ടനായിരുന്നു അത് നടത്തിയത്. അപ്പം ഞാനത് ചെയ്തു കളഞ്ഞു. കുറച്ച് നാൾ കഴിഞ്ഞിട്ട് പറ്റി എന്ന് പറഞ്ഞു സ്ക്രീൻ സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്, അപ്പം ഇനി കോമ്പയർ ചെയ്ത് തുടങ്ങാം. അപ്പോൾ അന്നത്തെ കോമ്പയറിംഗ് ഒക്കെ അറിയില്ല, ഒരു സെറ്റ് പാറ്റേൺ ആണ്.
ഉം.
ക്യാമറയുടെ ഫ്രണ്ടിൽ ഇരുന്ന് നമസ്കാരം, ഇതിലേക്ക് സ്വാഗതം, അങ്ങനെ അങ്ങനെ അത് അത് പക്ഷേ അന്നത്തെ ആ ഒരു ടെൻത്ത് കഴിഞ്ഞ വെക്കേഷന് തുടങ്ങിയത് എൻ്റെ പി ജി ലൈഫ് വരെ കണ്ടിന്യൂ ചെയ്തു എന്നുള്ളതാണ്.
ഓ!
ഏകദേശം Fifteen years ഞാൻ കണ്ടിന്യൂസ്ലി ഞാൻ ഏഷ്യാനെറ്റിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
Okay, okay.
ഇടയ്ക്ക് ഒരു ഒന്നോ രണ്ടോ മാസം പരീക്ഷയൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് മാറിയിട്ടുള്ളതേ ഉള്ളൂ. പിന്നെ ഫിലിം അവാർഡ്സ്, പിന്നെ അല്ലാത്ത ഷോസ്, ഫോൺ ഇൻ പ്രോഗ്രാംസ്, അതൊരു കണ്ടിന്യൂസ് പാർട്ട് ഓഫ് my ലൈഫായിരുന്നു P G വരെ, എൻ്റെ കല്യാണം എല്ലാം.
ഉം, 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 ഉം.
അത് കഴിഞ്ഞ് പിന്നെ ചാനലിൽ നിന്ന് പതുക്കെ പതുക്കെ മാറി. പിന്നെ കുറേ നാൾ കഴിഞ്ഞ് ഒരു ആറേഴ് വർഷം മുമ്പ് ഫ്ലവേഴ്സിൽ ഒരു health oriented talk show anchoring ചെയ്തിരുന്നു.
ഉം, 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 ഉം.
പിന്നെ പതുക്കെ പതുക്കെ അത് നിന്നു.
<chuckles> ഈ അങ്ങനെ അടുക്കും ചിട്ടയോടും കൂടിയിട്ട് ഇങ്ങനെ കാര്യങ്ങൾ പറയുന്ന ഒരു സെറ്റ് ഓഫ് ജനറേഷൻ.
അതെ അതെ, ആ ഒരു ജനറേഷൻ്റെ ആളാണ് ഞാൻ.
അപ്പൊ ആ ജനറേഷൻ. അപ്പൊ അതിനാളുകൾ കുറച്ച് ഇപ്പത്തെ ഇപ്പത്തെ ആളുകൾ ഈ ആങ്കറിങ്ങില് പോരായ്മകളായിട്ടും ഒരുപാട് വിമർശനങ്ങളായിട്ടൊക്കെ പറയുന്ന അന്നത്തെ ആളുകൾ കുറേ കൂടി ഡിസിപ്ലിൻഡ് ആയിരുന്നു, വെൽ ബിഹേവ്ഡ് ആയിരുന്നു.
ഉം. ഉം.
അന്നത്തെ അവർ പറയുന്ന ഉപയോഗിക്കുന്ന വാക്കുകൾക്ക് പോലും ഒരു റിഫൈൻഡ് നേച്ചർ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നത്.
ഉം.
ഇപ്പത്തെ ആങ്കേഴ്സിനെ കാണുമ്പോൾ എന്താ ഫീൽ ചെയ്യാറ്?
അല്ല, അതെല്ലാ ഫീൽഡിലും വന്നതുപോലെ ഒരു ചേഞ്ചാണ്.
ഉം, ഉം.
ഇപ്പം ഞാൻ അന്ന് ആ പതിനഞ്ച് വർഷം മുമ്പ് ചെയ്തതുപോലെ നമസ്കാരം ഈ ഷോയിലേക്ക് സ്വാഗതം എന്ന് ചിലപ്പോൾ ആൾക്കാർക്ക് ഇഷ്ട ഇഷ്ടപ്പെടില്ല.
കണ്ടിരിക്കില്ല.
അവരിതെന്ത് ബോറായിട്ട് തോന്നും. അന്നത്തെ ആൾക്കാർക്ക് അതായിരുന്നു വേണ്ടത്. അപ്പൊ അതായിരുന്നു നമ്മളിന്ന് എക്സ്പെക്ട് ചെയ്തിരുന്നതും.
ഉം, ഉം.
ഇപ്പോഴും പ്രായമായിട്ടുള്ള അമ്മമാരൊക്കെ ഇപ്പൊ എന്നെ കാണുമ്പോൾ പറയും, ഓ അന്ന് ഓർമ്മയുണ്ട്, നല്ല മലയാളിത്തമായിട്ട് നല്ല ഐശ്വര്യത്തോടുകൂടി. പക്ഷെ ഇപ്പൊ ഐശ്വര്യം അല്ല ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ഓരോ സമയത്ത് ഇപ്പൊ സിനിമയിൽ ഓരോ മാറ്റങ്ങൾ ഉണ്ടാവുന്നത് പോലെ തന്നെ ഇപ്പൊ ആങ്കറിങ് വന്നിട്ട് ഹായ് ഹലോ welcome hi എന്ന് പറഞ്ഞില്ലെങ്കിൽ ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടില്ല.
Yes, yes, yes.
നമ്മൾ സ്റ്റേജിലും ഉദ്ദേശിക്കുന്ന ആ ഒരു വൈബാണ്.
Yes, yes, yes.
അപ്പൊ അത് അതിൻ്റെതായ മാറ്റം അത്രേ ഉള്ളൂ. ഇപ്പൊ അതിന്റെ ഇപ്പൊ ആങ്കർ ചെയ്യുന്ന കുട്ടികൾ കുറച്ചുകൂടെ സ്മാർട്ടാണ്, കുറച്ചുകൂടെ ബോൾഡാണ്.
ഉം.
ഓൺ സ്റ്റേജ് നമ്മൾ കൈ നിട്ട് പറയാൻ നല്ല ടാലന്റ് വേണം, അല്ലാതെ ഒരു സെറ്റ് പാറ്റേൺ പഠിച്ചു വെക്കുന്നത് പോലെ അല്ല.
പിന്നെ, പിന്നെ, പിന്നെ. ആ.
അപ്പൊ അതിന് അതിൻ്റെതായ ഒരു ചേഞ്ച് വന്നതുപോലെ ഇതിലും വന്നു.
ഈ സ്ഫടികത്തില് ഞാൻ ഇൻട്രോയിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ വെള്ളമൊഴിച്ചു കൊടുക്കുന്ന ഒരു സീനുണ്ട്. അപ്പോൾ അതിന് തൊട്ട് മുമ്പ് ചിരിച്ചിട്ടാണ് ആ- ആളെ welcome ചെയ്യുന്നത്.
ഉം.
വെള്ളമൊഴിച്ചു കൊടുക്കുമ്പോൾ തുളസി കരയുകയാണ്.
ഉം.
അപ്പം അത് അത്ര എളുപ്പത്തിൽ വരുന്ന ട്രാൻസിഷൻ അല്ലല്ലോ. അതായത് അ- അയാൾക്ക് അടി കിട്ടിയത് അയാൾക്കൊരു നാണക്കേടായിട്ട് നീ വിചാരിക്കണ്ട എന്നുള്ളൊരു ആശ്വാസമാണ് ആ ചിരി.
ആ.
അതിനുശേഷം അ- അയാളുടെ മുറിവ് കാണുമ്പോൾ എന്തായാലും വേദനയും വരുമല്ലോ, അയാളോട് പ്രണയമുള്ള ഒരാളാണ്.
ഉം.
ഈ രണ്ട് ട്രാൻസിഷൻസും അന്ന് ഭദ്രൻ സാർ പറയുമ്പോൾ തന്നെ പിടികിട്ടിയിരുന്നു.
അന്ന് അന്ന് എയ്ത്തിൽ പഠിക്കുന്നു. പക്ഷെ ഭദ്രൻ അങ്കിള് നല്ല ഈ പറയുന്ന പോലെ എക്സ്പ്ലെയിൻ ചെയ്ത് തരും.
ഉം. ഉം, ഉം.
എന്താണ് പുള്ളിക്ക് വേണ്ടെന്നുള്ളത് പുള്ളി അത് എക്സ്ട്രാക്ട് ചെയ്തെടുക്കും. അപ്പൊ ഈ പറഞ്ഞു തരുന്നത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടാണ്, അല്ലാതെ വെള്ളം ഒഴിക്കൂ ചിരിക്കൂ കരയൂ എന്നല്ല.
ആ, ആ.
അപ്പൊ പറയും നോക്ക് ഇങ്ങനെയാണ്, പക്ഷെ മോൾക്ക് അവനോട് ഭയങ്കര സ്നേഹമാണ്, പക്ഷെ അവന്റെ ഫ്രണ്ട് വെച്ച് കരഞ്ഞ അവൾക്ക് അവന് സങ്കടം, ഇങ്ങനെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മളെ പറഞ്ഞിട്ടാണ് ആ സീനിലേക്ക് ചെല്ലുന്നത്.
അപ്പൊ അത്രയും നന്നായിട്ട് പറഞ്ഞു തന്നതുകൊണ്ടായിരിക്കണം അത് ഒരുപാട് ടേക്കൊന്നും എടുത്തിട്ടില്ല.
ഉം. ഓ.
അപ്പൊ വെള്ളം ഒഴിക്കുമ്പം മോളങ്ങനെ കരയരുത്, പക്ഷേ ചിരിച്ചോണ്ട് ആ ഒരു ഭാവം വരണം. അങ്കിൾ അഭിനയിച്ചും കാണിക്കും.
ഓ ഓ ഓ ഓ.
ആ അങ്കിൾ അഭിനയിച്ച് കാണിച്ചു തരും, നന്നായിട്ട് അഭിനയിച്ച് കാണിച്ചു തരും. അപ്പൊ അത്രയും നന്നായിട്ടൊരു ഗൈഡൻസ് തന്നതുകൊണ്ടായിരിക്കാം അതൊരു ഒറ്റ ടേക്കിൽ തന്നെ ശരിയാവുകയും ചെയ്തു.
ആ ഹാ ഹാ.
മാത്രമല്ല അന്ന് ആക്ച്വലി എന്നെ ആ ഫിലിമിലോട്ട് എനിക്ക് ചാൻസ് തന്നത് ഗാന്ധിമതി ബാലൻ അങ്കിൾ, അങ്കിളുടെ മോള് സൗമ്യ എൻ്റെ ഫ്രണ്ടാണ്.
ആ ഹാ ഹാ.
അപ്പൊ ബാലനങ്കിളാണ് അതിലോട്ട് ചാൻസ് തന്നത്. അപ്പൊ ഈ സീൻ എടുത്തു കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഞാൻ പുറകിലോട്ട് വന്നപ്പോൾ ബാലനങ്കിൾ ഇങ്ങനെ എൻ്റെ കൈ പിടിച്ച് നന്നായിട്ട് ചെയ്തു മോളെ എന്ന് പറഞ്ഞത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്.
ഉം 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 ഉം.
അപ്പൊ അത് ഡയറക്ടറിന്റെ ഒരു കഴിവാണെന്ന് തന്നെ പറയാം, അത് മനസ്സിലാക്കി തരാനായിട്ട്. കാരണം അന്ന് എത്ര ഒരു എഴുത്തി പഠിക്കുന്ന കുട്ടിയല്ലേ, അത്രയ്ക്കൊന്നും പറഞ്ഞോളൂ അങ്കിൾ എന്ത് പറയുന്നു അത് അതുപോലെ ചെയ്യുക, അത്രേ ഉള്ളൂ.
ഉം ഉം ഉം. ഇ- ഇപ്പൊ ഇപ്പൊ ആളുകളൊക്കെ എന്താ പറയാ, സിനിമയുടെ ഉള്ളിലെ കുട്ടികളായിട്ട് അഭിനയിക്കുന്ന ആളുകളൊക്കെ തമ്മിൽ വലിയ സൗഹൃദം ഭയങ്കര, ഉം, അവര് തമ്മിൽ തന്നെ ഒരു ഗ്യാങ് ആയിട്ട് ഇപ്പൊ നസ്ലിൻ മാത്യു ഒക്കെ അ- അ- അവരുടെ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ഉണ്ടായിരുന്നു.
ഉം.
ഈ രൂപേഷും ആ, അന്നത്തെ ആര്യൻ തമ്മിൽ അന്ന് സെറ്റിൽ തന്നെ ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു.
ഏയ് നെവർ.
<laughs>
രൂപേഷ് എന്നോട് സംസാരിക്കാൻ പോലും വന്നിട്ടില്ല. സീനിൽ വരുമ്പോൾ മാത്രം അഭിനയിക്കും. എന്നിട്ട് രൂപേഷിനോട് ഒരു സൈക്കിളിൽ കയറി വരുന്ന ഒരു സീനുണ്ട്.
ആ ആ ആ.
അപ്പോഴും രൂപേഷ് ഒന്നും മിണ്ടില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, എടോ മറിഞ്ഞു വീഴുമെന്നെന്തോ ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഇയാളെ പിടിച്ചിരുന്നാൽ മതി എന്തോ വളരെ റഫായിട്ട്, അല്ലാതെ ഒരു കൂട്ടോ ബോണ്ടിങ്ങോ ഒന്നും ഉണ്ടായിട്ടില്ല. ആവശ്യത്തിന് സംസാരിക്കില്ല. പിന്നെ രൂപേഷ് കുറച്ചുകൂടെ ഫിലിമിന്റെ സെറ്റിൽ കുറേ കൂടെ ടൈം സ്പെൻഡ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. ഞാൻ എൻ്റെ റോള് കഴിഞ്ഞ് പോയി, രൂപേഷ് എൻ്റെ ഡയറക്ഷൻ വദനങ്ങളുടെ കൂടെയൊക്കെ കുറേ അക്കമ്പനി ചെയ്തിട്ടൊക്കെ ഉണ്ട്.
ഉം ഉം ഉം.
ഒരു ഹായ് ബൈ ഫ്രണ്ട്ഷിപ്പ് അത്രേ ഉള്ളൂ. അല്ലാതെ അതിനുശേഷം ഒത്തിരി വർഷങ്ങൾക്ക് ശേഷമാണ് രൂപേഷ് പിന്നെ ഒരു ഫോണിൽ വിളിച്ചത്, ട്വന്റി ഫൈവ് ഇയേഴ്സിന് ശേഷം.
ആ ആ. ഓ ഓ.
അന്നാണ് ഞങ്ങൾ പിന്നെ കാണുന്നത്. അങ്ങനെ രൂപേഷ് ഞാൻ നാട്ടിൽ വരുന്നുണ്ട്, ഇയാളെ ഒന്ന് കാണാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കണ്ടത്. പിന്നെ ഈ കത്തെഴുതിയിട്ടുള്ളതൊക്കെ റോഷൻ ചേട്ടനാണ്.
Okay okay.
അതായത് റോഷൻ ചേട്ടൻ്റെ ഫാമിലിയായിട്ടൊക്കെ അന്ന് കുറേ അടുപ്പം ഉണ്ടായിരുന്നു, എൻ്റെ പാരൻസും എല്ലാം ആയിട്ട്.
Okay okay. എനിക്ക് തോന്നുന്നു സ്ഫടികത്തിലും തോമസ് ചാക്കോ എന്നുള്ള ആ ഒരു വിളി തന്നെയല്ലേ?
എനിക്ക് ഒരൊറ്റ ഡയലോഗുള്ളൂ, തോമസ് ചാക്കോ, അത് മാത്രമേ ഉള്ളൂ.
ഒറ്റ ഡയലോഗുള്ള ആ ആ സങ്കടത്തില് അല്ലേ?
ഡയലോഗുകളൊന്നുമില്ല, തോമസ് ചാക്കോ എന്നൊരു വിളി മാത്രമേ ഉള്ളൂ. പക്ഷേ ആ തുളസി എന്ന് പറയുന്ന ക്യാരക്ടർ എനിക്ക് തോന്നുന്നു കുറേ ആ കാലഘട്ടത്തിൽ എല്ലാ മലയാളികളുടെ മനസ്സിലായി.
ഉം.
എനിക്ക് തോന്നുന്നു ഈ റീ റിലീസിന്റെ സമയത്ത് ന്യൂ ജനറേഷൻ കൂടെ അത് ഒന്ന് അറിഞ്ഞു തുടങ്ങി.
അത് ഒന്ന് ഒന്ന് അതെ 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 അതെ.
കാരണം ആ ക്യാരക്ടറിന് അവർ തമ്മിലുള്ള ആ ഒരു സ്നേഹം, ബോണ്ടിങ് എല്ലാം അതെന്താ ഒരു വല്ലാത്ത രീതിയിലാണ് വദനങ്ങൾ അത് എടുത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ന്യൂ ജനറേഷനും അത് മനസ്സിൽ തട്ടുന്ന രണ്ട് ക്യാരക്ടേഴ്സാണ്.
ഉം.
ആ കൊച്ചിലെ അവർ തമ്മിലുള്ള സ്നേഹവും ഇഷ്ടവും എല്ലാം പിന്നെ വലുതാവുമ്പോഴും തോമസ് ചാക്കോയുടെ കൂടെ തുളസി.
<chuckles> ഈ സ്ഫടികം റിലീസിന് ശേഷം കുറേം കൂടി ആളുകള് മനസ്സിലാക്കും, ഏഹ്, അ- അ- അറിയാത്ത ആളൊന്നും അല്ല, എന്നാൽ പോലും മനസ്സിലാക്കും. ആ ഒരു പുതിയ സിനിമയിൽ അഭിനയിച്ചതിന്റെ ഒരു ഫീലൊക്കെ സ്ഫടികത്തിന്റെ റിലീസ് സമയത്തേക്ക്.
ആ സ്ഫടികത്തിന് ശേഷമാണ് കുറച്ചുകൂടെ ഒരു റെക്കഗ്നീഷൻ എനിക്ക് തോന്നുന്നു ബട്ടർഫ്ലൈസിനേക്കാളും ഒക്കെ. കാരണം ഈ തുളസി എന്നൊരു ക്യാരക്ടർ കുറച്ചുകൂടെ ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്തതുമെല്ലാം.
ഉം ഉം ഉം.
പക്ഷെ എനിക്ക് അന്നത്തെക്കാളും കുറേയും കൂടെ ആൾക്കാർ പിന്നെയും പിന്നെയും റെക്കഗ്നൈസ് ചെയ്ത് റീ റിലീസ് വന്നപ്പോഴാണ്. ഇപ്പോഴല്ലേ ഈ ട്രോള് കാര്യങ്ങളെല്ലാം.
ഏതെങ്കിലും ഓ- ഏതെങ്കിലും അനുഭവം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ ഒരിക്കൽ ഞാനിങ്ങനെ, അത് പക്ഷേ റീ റിലീസിനൊക്കെ മുമ്പാണ്, ഒരു യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പം ഒരു കപ്പിൾ അപ്പുറത്ത് ഇരിപ്പുണ്ടായിരുന്നു. അവരിങ്ങനെ, ഞാനിങ്ങനെ ഉറങ്ങി ഇങ്ങനെ ഇരിക്കുവാണ്, ബസ്സിലിങ്ങനെ വരും. അവർ പെട്ടെന്ന് ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒന്നും തോന്നല്ലേ എന്ന് വെച്ചിട്ട് ആ പയ്യനിങ്ങനെ തുളസിയല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാനിങ്ങനെ ഉറക്കത്തിൽ തുളസിയോ, ആ അതെ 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 അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. കുറേ പേര് അങ്ങനെ എൻ്റെ ബാച്ചിലൊക്കെ തുളസി തുളസി എന്ന് തന്നെ വിളിക്കുന്നവരുണ്ട്. എനിക്കതൊരു സന്തോഷമാണ്, ആ ക്യാരക്ടർ ആ ക്യാരക്ടറിന്റെ പേരിലൂടെ എന്നെ ഓർക്കുന്നല്ലോ എന്നറിയുമ്പോൾ. പക്ഷെ ഇപ്പം കുറേ ട്രോളുകളും കാര്യങ്ങളൊക്കെ ഓർമ്മകൾ ഓർമ്മകൾ പാട്ട് വെച്ചിട്ടൊക്കെ അതൊക്കെ ഇപ്പോഴാണ്. അപ്പൊ അത് കുറെ കൂടെ ഒരു റെക്കഗ്നിഷൻ. ഞങ്ങളുടെ ഒന്നും കാലഘട്ടത്തിൽ അതില്ലല്ലോ, അങ്ങനത്തെ ഒരു പബ്ലിസിറ്റി കാര്യങ്ങളില്ല. അപ്പൊ ഈ ട്രോളും കാര്യങ്ങളും വരുമ്പോൾ നല്ല രീതിയിൽ വരുമ്പോൾ ഒത്തിരി സന്തോഷം തോന്നും. ഓരോരുത്തർ അയച്ചു തരും, ഇതാ ഇത് തോമസ് ചാക്കോയുടെ കൂടെ എന്നൊക്കെ പറഞ്ഞിട്ട്, അത് സന്തോഷം തന്നെ.
ഈ സിനിമേന്ന് ഇടവേള എടുത്തല്ലോ, പിന്നെ ആ, വിദ്യാഭ്യാസത്തിനൊക്കെ വേണ്ടിയിട്ട് അവിടെ കോൺസെൻട്രേറ്റ് ചെയ്തു, അങ്ങനെ അങ്ങ് മാറിപ്പോയി. അതിന് കോമ്പൻസേറ്റ് ചെയ്യാനാണോ ശരിക്കും ഡാൻസിനെ കുറച്ചുകൂടി സീരിയസ് ആയിട്ട് എടുക്കാന്ന് വിചാരിച്ചത്?
ആ അങ്ങനെയില്ല, എന്നുവെച്ചാ അന്ന് പഠിക്കണമെന്ന് തോന്നി പോയി.
ആ ആ
അപ്പൊ എല്ലാവരും ചോദിക്കും റിഗ്രറ്റ് ഉണ്ടോ, ഫിലിമിൽ നിന്നൂടായിരുന്നോ, കുറെ സിനിമകളിൽ വന്ന് വിളിച്ചതല്ലേ.
ആ ആ
അങ്ങനെ തോന്നില്ല, അന്ന് പഠിക്കണമെന്ന് തോന്നി പഠിച്ചു.
ഉം ഉം.
പിന്നെ ഡാൻസ് കുറെ കൂടെയൊക്കെ ചെയ്തു. പിന്നെ എനിക്കങ്ങനെ ഒരു എന്താണ് ഒരു മീഡിയയിൽ നിന്ന് മാറി നിന്നെന്ന് തോന്നില്ല. ഞാൻ പറഞ്ഞില്ലേ ഏഷ്യാനെറ്റിൽ ഇത്രയും കണ്ടിന്യൂസ് ആയിട്ട് ആങ്കറിങ് ഉണ്ടായിരുന്നു, സ്റ്റേജ് ഷോ ഉണ്ടായിരുന്നു.
ഉം.
അപ്പം ഇവരെല്ലാം എന്നും കാണുന്ന പോലത്തെ ഒരു ഫീലായിരുന്നു. പിന്നെ പഠിത്തത്തിലോട്ട് പോയി, പിന്നെ ഡാൻസ് അങ്ങനെ. പിന്നെ അതിനുശേഷം ഇപ്പം ഒരു ത്രീ ഇയേഴ്സ് ബിഫോർ വാശിയിൽ അഭിനയിച്ചു.
വാശിയിൽ അഭിനയിച്ചു, വാശിയിൽ അഭിനയിച്ചു.
അപ്പൊ അതൊന്നും എടുത്ത തീരുമാനങ്ങൾ തെറ്റോ അങ്ങനെയൊന്നും തോന്നില്ല. അന്ന് പഠിക്കണമെന്ന് തോന്നി, പിന്നെ സിനിമയിൽ വരണമെന്ന് തോന്നി, അങ്ങനെയൊക്കെ പോയി.
ഇപ്പം അന്നുണ്ടായിരുന്ന സിനിമ ഇന്നുണ്ടായിരുന്ന സിനിമ, അപ്പം അന്ന് അത് ഫിലിമിലായിരുന്നു പ്രധാന ഷൂട്ടിംഗ്. ഫിലിമിൽ ഷൂട്ട് ചെയ്യുമ്പോൾ ഈ ഫിലിം റോൾ ചെയ്യുമ്പോൾ തൊട്ടുള്ള ടെൻഷൻ, റിഹേഴ്സലിനുള്ള ഡിസിപ്ലിൻ.
ആ അതൊക്കെ ഉണ്ട് കേട്ടോ. അത് അന്നൊന്നും അത്ര വിവരമില്ല. പക്ഷെ ഇവര് റോൾ ചെയ്ത് ശരിയാകാത്തപ്പോ ചിലപ്പോ ക്യാമറമാൻ ഡയറക്ടറൊക്കെ ദേഷ്യം ഇറിറ്റേറ്റഡ് ആവുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ എനിക്കറിയത്തില്ല എന്തിനാ ഇവര് പിന്നെ എടുത്താ പോരെ, പിന്നെയാണ് മനസ്സിലായത് ഇതാണ് അതിന്റെ പൈസ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത്. ഇപ്പം വാശിയിലൊക്കെ അഭിനയിക്കുമ്പോൾ എത്രമാത്രം ടെക്നോളജി ആണ് നമുക്ക് അഭിനയിക്കുന്ന കാണാം. അപ്പൊ തന്നെ അവർ എഡിറ്റ് ചെയ്യുന്നു, അപ്പൊ എത്രമാത്രം വ്യത്യാസം വരുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വാശിയിൽ അഭിനയിക്കുമ്പോൾ എനിക്ക് കുറച്ച് പേടിയുണ്ടായിരുന്നു. കാരണം അന്ന് അഭിനയിച്ചതുപോലെ തന്നെയാണോ സ്റ്റാർട്ട് ക്യാമറ റോളിംഗ് ആക്ഷൻ ആണോ അതോ വേറെ എന്തെങ്കിലും.
ഉം.
അപ്പൊ ഡയറക്ടർ വിഷ്ണുവിനോട് ഞാൻ പറയുന്നു, വിഷ്ണു എനിക്ക് ഞാൻ അഭിനയിക്കാം, ശരിയായില്ലെങ്കിൽ പറഞ്ഞാൽ മതി, എനിക്ക് അത്രത്തോളം ഒരു, പക്ഷെ അങ്ങനെ ഒരു പ്രശ്നം വന്നില്ല, പണ്ടത്തെ അതുപോലെ തന്നെ തോന്നി.
ഉം ഉം. ഈ ടൊവിനോ ഇപ്പത്തുള്ള യങ് ആയിട്ടുള്ള ആക്ടേഴ്സ് അവരുടെയൊക്കെ പ്രകടനം കാണുമ്പോൾ അപ്പം അന്നത്തെ അന്നത്തെ പോലെ അല്ല, കുറേയും കൂടിയൊക്കെ വളരെ റിയലിസ്റ്റിക് ആയിട്ടൊക്കെ ആളുകൾ പെർഫോം ചെയ്യാൻ തുടങ്ങി. ഭാഷ തന്നെ ഒരുപാട് മാറി. സിനിമയ്ക്ക് വേണ്ടി അന്നൊരു ന്യൂട്രൽ മലയാളം ഉണ്ടായിരുന്നു.
അതെ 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 അതെ
അപ്പൊ അ- അതൊക്കെ കാണുമ്പോൾ എന്താ തോന്നുന്നത്?
അതും ഈ പറഞ്ഞതുപോലെ ഓരോ കാലഘട്ടത്തിലെയും ചേഞ്ച് ആണെന്ന് തോന്നുന്നു. ഇപ്പൊ നമ്മള് ഈ കോഴിക്കോടൻ ഭാഷ കേൾക്കുമ്പോൾ അത് നമ്മള് ഫിലിമിൽ തന്നെ ഒരു വ്യത്യാസമല്ലേ ആ ഭാഷയിലുള്ളത്.
ആ ആ ആ ആ ആ ആ.
അത് ഓരോ കാലഘട്ടത്തിലും ഈച്ച് ആൻഡ് എവറി ഫീൽഡിൽ വരുന്ന ഒരു ചേഞ്ചാണ്. സിനിമയിലായാലും നമ്മുടെ ടി വി ആങ്കറിങ്ങിലാണെങ്കിലും അല്ലെങ്കിൽ ഒരു സ്റ്റേജ് ഷോയിലാണെങ്കിലും, പണ്ടത്തെ സ്റ്റേജ് ഷോ പോലെയാണോ ഇപ്പോഴത്തെ?
അതെ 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 അതെ.
അല്ല, എന്തുമാത്രം വ്യത്യാസമുണ്ട്. അതെല്ലാം ആ ഓരോ ഒരു എവല്യൂഷന്റെ പാർട്ടായിട്ട് വരുന്നതായിട്ടേ തോന്നുന്നുള്ളൂ.
ഈ വടക്കൻ വീരഗാഥ റിലീ റിലീസ് ചെയ്യുമ്പോൾ എന്ത് ഇപ്പോൾ ഇപ്പോൾ ഫ്രണ്ട്സ് ഉണ്ടാവും, ഫാമിലി ഉണ്ടാവും, ഇവരുടെ അക്കൗണ്ട് കാണിക്കുക എന്നുള്ളത് തന്നെയാണോ ഏറ്റവും വലിയൊരു എക്സൈറ്റ്മെന്റ് ആയിട്ട് തോന്നുന്നത്, അതോ സ്വയം ആ ചെറിയ കുട്ടിയെ കാണുമ്പോൾ ഉള്ള എക്സൈറ്റ്മെന്റ് ആണോ?
ഫ്രണ്ട്സിൻ്റെ ഫാമിലിയുടെ കൂടെ ഇരുന്ന് കാണുന്നത് ഒരു എക്സൈറ്റ്മെന്റ് ആണ്. കാരണം വാശി ഫിലിം റിലീസ് ചെയ്തപ്പോൾ ഫ്രൈഡേ ആയിരുന്നു അത് റിലീസ്. ആ ഓക്കെ, ഫ്രൈഡേ. അപ്പം എനിക്ക് ആദ്യത്തെ ഷോ കാണാൻ വേണ്ടി എനിക്ക് പേടിയായിരുന്നു.
<laughs>
പേടി ഇൻ the sense, എന്താ ഞാൻ അഭിനയിച്ചു വെച്ച് ഞാൻ എന്തെങ്കിലും റോളിൽ കാ നമുക്ക് ഒരുപാട് മനസ്സിലിങ്ങനെ ഒരു അപ്രിഹെൻഷൻസ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പോയില്ല. അപ്പം എൻ്റെ ഫ്രണ്ട് പറഞ്ഞു, എന്താ പോകാത്ത, ഇനി ഞങ്ങളുടെ കൂടെ വരാനുള്ള ബുദ്ധിമുട്ട് കാരണമാണോ?
ഉം, ഉം.
പിന്നെ ഞാൻ പിറ്റേ ദിവസത്തേക്കാണ്, ബു- ആദ്യത്തെ ദിവസം ബുക്ക് ചെയ്യാൻ ബുക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് പറ്റുന്നില്ല. പിന്നെ സെക്കൻഡ് ഡേ ആണ് ഞാൻ ഫ്രണ്ട്സിൻ്റെയും എൻ്റെ ഫ്രണ്ടിൻ്റെയും ഫാമിലിയുടെയും കൂടെ പോയിരുന്ന് കാണുന്നത്. അപ്പോൾ ഈ റീ റിലീസിനും, പക്ഷേ ഈ റീ റിലീസിനും എനിക്കറിയാം എന്താണ് അന്ന് അഭിനയിച്ചു വെച്ചിരിക്കുന്നത്, അതിൻ്റെ ഒരു ഒരു വിഷ്വൽ ട്രീറ്റ് അതൊരു വ്യത്യാസം കാണും എന്നുള്ളത്.
ഉം, ഉം.
അത് എനിക്ക് തന്നെ കാണാനൊരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. പിന്നെ എൻ്റെ കുട്ടികളും എല്ലാം അത് കാണുമെന്ന് ആലോചിക്കുമ്പോൾ, കാരണം ഞാനന്ന് അഭിനയിച്ചൊരു സിനിമ ഇപ്പം ടി വിയിൽ എൻ്റെ കുട്ടികൾ കാണുന്നത് പോലെയല്ല, അതൊരു ആ, എന്താണ് തിയേറ്ററിൽ ചെന്ന് അതേ എക്സ്പീരിയൻസിലോട് കൂടി കുട്ടികളുടെ കൂടെ കാണുമ്പോൾ അതൊരു വലിയൊരു ഭാഗ്യമായിട്ട് തോന്നുന്നു.
ആ, ആ. ഫോർ കെയില്. ഡെഫിനറ്റ്ലി നമ്മളെല്ലാവരും അതിനു വേണ്ടി തന്നെയാണ് കാത്തിരിക്കുന്നത്. സിനിമകളിലേക്കൊരു തിരിച്ചുവരവുണ്ടാവട്ടെ. <laughs> ഏഹ് എനിക്കറിയാം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്രൊഫഷനാണ് ചെയ്യുന്നത്.
<laughs>
എന്നാൽ പോലും ഏഹ് തുളസിയൊക്കെ മറ്റൊരു രൂപത്തിൽ ആളുകൾക്ക് കാണാൻ ഇഷ്ടമുണ്ടാവും, ക്യൂരിയോസിറ്റി ഉണ്ടാവും.
<laughs> അത് ചിലപ്പോൾ ചില ചില സന്ദർഭങ്ങളിലൊക്കെ പേഷ്യൻസ് ചോദിച്ചിട്ടുണ്ട്, സ്ഫടിക അതില് അതില് കണ്ടതുപോലെ തോന്നുന്നു, ഡോക്ടറിനെ പോലെ ആ കുട്ടി എന്നൊക്കെ ചോദിച്ചവരുണ്ട്. അമ്മമാരുണ്ട്, ചെറുപ്പക്കാരുണ്ട്. അതൊരു സന്തോഷമാണ്. കാരണം നമ്മൾ ടോട്ടലി ഒരു റിലേഷനും ഇല്ലാത്തൊരു പ്രൊഫഷനിലിരിക്കുമ്പോൾ ആൾക്കാർ അങ്ങനെയും എന്നെ ഓർക്കുന്നു, ആ ഒരു ആർട്ടിസ്റ്റായിട്ട് അവരുടെ മനസ്സിൽ എന്നെ അക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് ഓർക്കുമ്പോൾ വലിയൊരു സന്തോഷം, ഒരു പുണ്യമൊക്കെയാണ്. <laughs>
അപ്പോൾ തീർച്ചയായിട്ടും ഏഹ് നമുക്ക് എല്ലാവർക്കും ഏഹ് വടക്കൻ വീരഗാഥ പോലൊരു എപ്പിക് ഹിസ്റ്റോറിക്കൽ സിനിമ സിനിമയ്ക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കാം. നേരത്തിന് ഒരുപാട് ഒരുപാട് നന്ദി, നമസ്കാരം.
Thank you.
Thank you.